വണ്ടൂരിനെ പൊന്നണിയിച്ച് രണ്ടു വർഷങ്ങൾ പിന്നിടുമ്പോൾ ഹയ ഗോൾഡൻ ഡയമണ്ട്സ് വാർഷികം പ്രമാണിച്ചൊരുക്കുന്നു വമ്പൻ ആനുകൂല്യങ്ങൾ. ഹയ ഗോൾഡൻ ഡയമണ്ട്സ്, വണ്ടൂർ. വാഹന ഉടമകൾക്കൊരു സന്തോഷ വാർത്ത. എല്ലാവിധ കാറുകൾക്കും ആവശ്യമായ വിവിധ മോഡൽ യൂസ്ഡ് ടയറുകളും പ്രമുഖ കമ്പനികളുടെ ബൈക്കുകൾ, സ്കൂട്ടറുകൾ എന്നിവയുടെ എല്ലാത്തരം പുതിയ കമ്പനി ടയറുകളും യഥേഷ്ടമൊരുക്കി സി എൻ ടയേഴ്സ്.
ക്യാൻസർ പ്രതിരോധ ജനകീയ ക്യാമ്പയിന്റെ വാർഡ് തല സ്ക്രീനിങ്ങിന് തുടക്കമായി. വണ്ടൂർ വാണിയമ്പലം നന്മ സഹായ സംഘം ഹാളിൽ സംഘടിപ്പിച്ച ക്യാമ്പയിൻ വാർഡ് മെമ്പർ U അനിൽകുമാർ ഉദ്ഘാടനം ചെയ്തു.
നാട്ടിൽ ഇന്ന് വളരെ ഭീതിജനകമാംവിധം നമ്മളെല്ലാവരെയും ആശങ്കപ്പെടുത്തുന്ന രീതിയിൽ ക്യാൻസർ രോഗത്തിന്റെ വ്യാപനം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ആ രോഗം വന്നു കഴിഞ്ഞാൽ നമ്മൾ വരുന്ന വ്യക്തിയും ആ കുടുംബവും ശാരീരികമായും മാനസികമായും സാമ്പത്തികമായും തകർന്നു പോകുന്നൊരവസ്ഥ. ആ അവസ്ഥ നമുക്ക് ഇല്ലാതിരിക്കാൻ വേണ്ടി നമ്മൾ മാഷ് പറഞ്ഞ പോലെ തന്നെ തുടക്കത്തിലെ ഒന്നാം ഘട്ട സ്റ്റേജ് ഒന്നാം ഘട്ടത്തിലൊക്കെ തിരിച്ചറിയുന്ന ഘട്ടത്തിൽ നമുക്കത് ചികിത്സിക്കാനും അവരെ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരാനുള്ള സാഹചര്യം നമുക്കുണ്ട്. അത് നമ്മളെല്ലാവരും ഉപയോഗപ്പെടുത്തണമെന്ന് എനിക്ക് പറയാനുള്ളത്.
ക്യാൻസർ പ്രതിരോധത്തിനും ചികിത്സയ്ക്കുമായി സംസ്ഥാന ആരോഗ്യവകുപ്പ് ആരംഭിച്ച പ്രതിരോധ ക്യാമ്പയിൻ സർക്കാർ, സ്വകാര്യ, സന്നദ്ധ പ്രവർത്തക സംഘടന തുടങ്ങിയവരുടെ സഹകരണത്തിലാണ് പുരോഗമിക്കുന്നത്. പരിപാടിയിൽ കെ സെമീന, പി യു ശേഷമണി, പി അക്ബർ അലി, ആരോഗ്യ പ്രവർത്തകരായ അനഘ, ഷിമ, ആശാവർക്കർമാരായ സി ബിന്ദു, സി ഷീബ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Wandoor.
നിങ്ങളുടെ സുവർണമോഹങ്ങളെ സാക്ഷാത്കരിക്കാൻ മയൂരി ഒരുക്കുന്നു മയൂരി ഗോൾഡ് പർച്ചേസ് സ്കീം. മാസം തോറും ആയിരം രൂപ മുതൽ തവണകളായി അടച്ച് സ്വർണം സ്വന്തമാക്കാം. മയൂരി gold and diamonds.
സ്വപ്ന ഭവനങ്ങൾ കുറഞ്ഞ ചിലവിൽ യാഥാർത്ഥ്യമാക്കാൻ വിവിധ ബ്രാൻഡഡ് ടൈലുകൾ ഹോൾസെയിൽ വിലയിൽ ബഡ്ജറ്റ് ടൈൽസിൽ നിന്നും സ്വന്തമാക്കാം. Budget Tiles and Sanitary, Manjeri Road, Wandoor.